രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം, വളരെ സുപരിചിതമായ ഭാഗം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം മുതൽ ഒന്ന് വേഗത്തിൽ വായിക്കാം. പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരുത്തി എലീശയോട് നിലവിളിച്ചു, നിന്റെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി,
നിന്റെ ദാസൻ യഹോവ
നിന്റെ ദാസൻ യഹോവ ഭക്തനായിരുന്നു.
എന്ന് നിനക്കറിയാമല്ലോ. ഇപ്പോൾ കടക്കാരൻ
ഇപ്പോൾ കടക്കാരൻ
എന്റെ രണ്ട് മക്കളെ പിടിച്ച്
എൻ്റെ രണ്ടു മക്കളെ പിടിച്ച് അടിമകളാക്കാൻ വന്നിരിക്കുന്നു.
അടിമകളാക്കുവാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. എലീശ അവളോട്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം?
eleesha അവളോട്, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണം പറക,
എന്ത് ചെയ്യണം? പറക, വീട്ടിൽ നിനക്ക് എന്തുള്ളൂ എന്ന് ചോദിച്ചു.
വീട്ടിൽ നിനക്ക് എന്തുള്ളൂ എന്ന് ചോദിച്ചു. താഴോട്ട് വായിച്ചേ.
ഒരു ഭരണി എണ്ണയല്ലാതെ
എന്തോ ഒരു ഭരണി എണ്ണയല്ലാതെ
അടിയന്റെ വീട്ടിൽ മറ്റൊന്നുമില്ല എന്ന്
അടിയൻ്റെ വീട്ടിൽ മറ്റൊന്നും ഇല്ല എന്ന് പറഞ്ഞു.
അവൾ പറഞ്ഞു. അതിന് അവൻ, നീ ചെന്ന് നിന്റെ അയൽക്കാരോടൊക്കെയും
അതിന് അവൻ, നീ ചെന്ന് നിന്റെ അയൽക്കാരോടൊക്കെയും
വെറും പാത്രങ്ങൾ വായ്പ വാങ്ങുക,
വെറും പാത്രങ്ങൾ വായ്പ വാങ്ങുക,
പാത്രങ്ങൾ കുറവായി,
പാത്രങ്ങൾ കുറവായിരിക്കരുത്.
പിന്നെ നീയും നിന്റെ മക്കളും
എന്തുവാ? പിന്നെ നീയും നിന്റെ മക്കളും അകത്ത് കയറി വാതിലടച്ച്
അകത്ത് കയറി വാതിലടച്ച് പാത്രങ്ങളിലൊക്കെയും പകർന്ന്
പാത്രങ്ങളിലൊക്കെയും പകർന്ന് നിറഞ്ഞത് നിറഞ്ഞത്
നിറഞ്ഞത് നിറഞ്ഞത് ഒരു ഭാഗത്ത് മാറ്റി വെക്കുക എന്ന്.
ഒരു ഭാഗത്ത് മാറ്റി വയ്ക്കാന്ന് പറഞ്ഞു. ആ ആ
അവൾ അവരെ വിട്ടുചെന്നു തന്റെ മക്കളോട് കൂടി അകത്ത് കടന്നു വാതിലടച്ചു.
ആ ഉം
അവൻ തങ്ങളുടെ അടുക്കൽ പാത്രങ്ങളെ വെച്ചു കൊടുക്കുകയും അവൾ പകരുകയും ചെയ്തു.
ഉം ആ
പാത്രങ്ങൾ നിറഞ്ഞ ശേഷം
പാത്രങ്ങൾ നിറഞ്ഞ ശേഷം അവൾ തൻ്റെ മകനോട്,
അവൾ തന്റെ മകനോട്, ഇനിയും പാത്രം കൊണ്ടുവരിക.
ഓ ഊ ഓ ഇത് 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 നിൽക്കുന്നില്ല. സ്തോത്രം. ഈ തുറന്നത് നിൽക്കുന്നില്ല, വീണ്ടും പാത്രങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞു.
അവൻ അവളോട്,
അവൻ അവളോട്
പാത്രമൊന്നുമില്ല എന്ന്
പാത്രം ഒന്നുമില്ല എന്ന് പറഞ്ഞു.
പറഞ്ഞു. അപ്പോൾ എണ്ണ നിന്നുപോയി.
അപ്പോൾ എണ്ണ നിന്നുപോയി.
അവൾ ചെന്ന് ദൈവപുരുഷനോട്
അവൾ ചെന്ന് ദൈവപുരുഷനോട് വസ്തുത അറിയിച്ചു.
വസ്തുത അറിയിച്ചു. നീ പോയി എണ്ണ വിറ്റ് കടം വീട്ടി
എണ്ണ വിറ്റു കടം വീട്ടി ശേഷിപ്പ് കൊണ്ട് നീയും മക്കളും ഉപജീവനം കഴിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു.
ശേഷിപ്പുള്ളത്
എനിക്കറിയില്ല, ഈ ദൂതിലേക്ക്, എൻ്റെ ഇന്നത്തെ ദൂതിലേക്ക് കയറുന്നതിന് മുമ്പ് ദൈവം ഇത് വായിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ പ്രിയമാതാവ് വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇതിനകത്ത് വിളിച്ചു പറയാൻ എന്നെ കേൾപ്പിക്കുന്ന ഒരു ദൂതിതാണ്. ഇതിനകത്തിരിക്കുന്ന അല്ലെങ്കിൽ എന്നെ കാണുന്ന ആരുടെയൊക്കെയോ കടം എൻ്റെ ദൈവം എത്രയും വേഗം ഈ നാളുകളിൽ വീട്ടുവാനുള്ള ഒരു വഴി, ഒരു ഉറവ ഈ ദിവസങ്ങളിൽ ദൈവം തുറക്കാൻ പോവുകയാണ്. ഈ വചനം എത്ര വട്ടം ഞാൻ പ്രസംഗിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇന്ന് പകൽ ശക്തമായി നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്കത് വേണം. ഹല്ലേലൂയ. എനിക്കത് വേണം. ഇന്ന് പകൽ എത്ര പേർ പറയുന്നു ഇത് എനിക്കുള്ള ദൂതാന്ന്? എത്ര പേർക്ക് പറയാൻ കഴിയുന്നു എനിക്കുള്ള ദൂതാന്ന്? ഇന്ന് പകൽ ശക്തമായി ദൈവം പറയുന്നു, ചിലരുടെയൊക്കെ കടങ്ങളെ എൻ്റെ ദൈവം വീട്ടി ഈ ദിവസങ്ങളിൽ ഒരു ശേഷിപ്പ് നിനക്കും നിന്റെ കുടുംബത്തിന് വേണ്ടി എൻ്റെ ദൈവം തരുന്ന ദിവസങ്ങൾ. യെസ്. ഇനി എല്ലാവരും ശ്രദ്ധിച്ചേ, ഇച്ചിരി ഞാനൊരു ആമുഖം പറഞ്ഞിട്ട് ദൂതിലിട്ട് വരാം. ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ ഒരു സ്ത്രീ നിലവിളിച്ചും കൊണ്ട് പ്രവാചകന്റെ മുമ്പിലേക്ക് വരിക. ഇവള് നിലവിളിക്കുന്ന സമയത്ത് ഇവൾ വന്ന് പ്രവാചകനോട് പറയുന്നു, നിന്റെ ദാസൻ എൻ്റെ ഭർത്താവുമായ ആ മനുഷ്യൻ മരിച്ചുപോയി, അല്ലേ? ആ അദ്ദേഹത്തിൻ്റെ ജനറേഷൻ അവിടെ തീർന്നു. ഏതാണ്? എൻ്റെ ഭർത്താവ് നിന്റെ ദാസൻ. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. ഈ മനുഷ്യൻ പ്രവാചക ശിഷ്യനായിരുന്നു. ഇവൾ ആരുടെ ഭാര്യ? ഒരു പ്രവാചക ശിഷ്യന്റെ ഭാര്യ. സ്തോത്രം. ഇവളുടെ ഭർത്താവ് ഭക്തനായിരുന്നു, അവിടെ എഴുതിയിരിക്കുന്നു. സ്തോത്രം. എന്നാൽ ഇവിടെ സ്തോത്രം, ഈ സ്ത്രീ പറയുകയാ, ഭക്തനായിരുന്ന എൻ്റെ ഭർത്താവും നിന്റെ ശിഷ്യനും ആയ മനുഷ്യൻ മരിച്ചുപോയി. ആമേൻ. എന്നാൽ ഇന്നത്തെ എൻ്റെ വീട്ടിൻ്റെ സ്ഥിതി, എൻ്റെ കുടുംബത്തിൻ്റെ സ്ഥിതി, കടക്കാർ വന്ന് മുമ്പിൽ നിൽക്കുക. എന്തിനാണെന്നറിയോ? എൻ്റെ ഭർത്താവും നിന്റെ ദാസനുമായ യഹോവ ഭക്തനായിരുന്ന ആ മനുഷ്യൻ്റെ മക്കളെ പിടിച്ചു കൊണ്ടുപോകാൻ സ്തോത്രം. എല്ലാവരും മനസ്സിലാക്കണം, മക്കൾ ദൈവത്തിൻ്റെ ദാനമാ. മക്കൾ ദൈവത്തിൻ്റെ ദാനമാ. ശ്രദ്ധിക്കണം, ഭക്തനായ മനുഷ്യന് ദൈവം കൊടുത്ത ദൈവത്തിൻ്റെ ദാനത്തെ പിടിച്ചുകൊണ്ട് പോകാനാ ചിലരിവിടെ നിൽക്കുന്നേ. നിന്റെ വീട്ടിനകത്ത് ദൈവം തന്ന ദാനം എത്ര പേർക്ക് പറയാൻ കഴിയും? എൻ്റെ മക്കൾ മാത്രമല്ല, ദൈവം എനിക്കുള്ള സകലതും ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം നിനക്ക് തന്ന പല ദാനങ്ങളും, ദൈവം നിനക്ക് തന്ന പലതും, സ്തോത്രം, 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 ഇന്ന് പിടിച്ചു കൊണ്ടുപോകാൻ, അതിനെ തട്ടിയെടുക്കാൻ ചിലരൊക്കെ ആമേൻ വാദിച്ചുകൊണ്ടും അവകാശം പറഞ്ഞുകൊണ്ടും നിനക്ക് വിരോധമായി നിനക്ക് എതിരെ ഇറങ്ങി നിൽക്കുമ്പം ഇന്ന് പകൽ എൻ്റെ ദൈവം പറയുന്നു, ആമേൻ, നിനക്ക് വേണ്ടി ഞാൻ ഒരു ഉറവ നിനക്ക് വേണ്ടി തുറക്കാൻ പോകുകയാണ്. നിന്റെ വീട്ടിനകത്തു തന്നെ, നിന്റെ ഭവനത്തിനകത്തു തന്നെ, ആമേൻ, ഇന്ന് പകൽ കർത്താവ് തുറക്കാൻ പോകുകയാണ്. സ്തോത്രം, സ്തോത്രം പറഞ്ഞേ. ഇനി എൻ്റെ ദൂത് ഇതൊന്നുമല്ല ഞാൻ പറയാൻ എഴുന്നേറ്റ് എൻ്റെ ദൂതിലേക്ക് പെട്ടെന്ന് വരാം. ഞാൻ പെട്ടെന്ന് കർത്താവിനെ ഏൽപ്പിക്കാൻ പോവാ. സ്തോത്രം, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. അപ്പോ ഇവിടെ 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 ഈ മനുഷ്യനോട്, ഈ സ്ത്രീയോട് ഈ കാര്യങ്ങളൊക്കെ വന്ന് നിന്ന് ഇവള് കരയുമ്പം ഇവള് നിലവിളിക്കുക. ഇതൊക്കെ പറയുമ്പോൾ ഇവള് നിലവിളിക്കുക. ഈ നിലവിളിക്കുന്ന സമയത്ത് ഈ പ്രവാചകൻ, eleesha പ്രവാചകൻ ഈ സ്ത്രീയോട് ചോദിക്കുക, നിന്റെ വീട്ടിലെന്തുണ്ട്? നിന്റെ വീട്ടിൽ ഇവിടെ ഉണ്ടോ എല്ലാവരും? നിന്റെ വീട്ടിൽ എന്ത് ഉണ്ട്? ഇവൾ പറയുന്ന വാക്ക് എന്താ? ഭരണിയിൽ, അല്ലേ അങ്ങനെ എഴുതിയിരിക്കുന്നേ,
ഒരു ഭരണി എണ്ണ
ഒരു ഭരണി എണ്ണയല്ലാതെ.
അടിയന്റെ വീട്ടിൽ മറ്റൊന്നുമില്ല.
ഞാൻ അതിനിങ്ങനെ പറയുന്നു, ഒരു ഭരണി എണ്ണയല്ലാതെ, അല്ലെങ്കിൽ ഒരു ഭരണിയിൽ ആക്കി വെച്ചിരിക്കുന്ന, അല്ലേ, എണ്ണയല്ലാതെ.
എണ്ണ ഇപ്പൊ ഇരിക്കുന്ന എവിടാ? എല്ലാരും പറഞ്ഞേ, ഈ എണ്ണ ഇരിക്കുന്ന എവിടാ? ഭരണിയിൽ. ഈ ഭരണി ചുമ്മാ കിട്ടുവോ? ഇത് വിലയേറിയ ഭരണിയാ. മനസ്സിലാവുന്നുണ്ടോ? വിലപ്പെട്ട ഭരണിയിലാണ് ഈ എണ്ണ ഇരിക്കുന്നത്. വിലപ്പെട്ട ഭരണിയിൽ എണ്ണ ഇരുന്നിട്ടും സ്ഥിതി വല്ലാത്ത മോശമാ. എണ്ണ എവിടെ ഇരിക്കുന്നേ? വിലയേറിയ ഭരണിയില. പക്ഷേ ആ വീട്ടിനകത്ത് നിലവിളിയാ. മനസ്സിലാവുന്നുണ്ടോ? ആ വീട്ടിനകത്ത് പ്രശ്നമാ. ഏത് സമയവും തൻ്റെ സ്വന്തം തന്നൊന്തു പ്രസവിച്ച തൻ്റെ ഓമന മക്കൾ തനിക്ക് നഷ്ടപ്പെടുമെന്ന ഒരവസ്ഥയിലാണ് ഇന്ന് ഈ സ്ത്രീ നിൽക്കുന്നേ. എണ്ണ ഇരിക്കുന്ന എവിടാ? വിലയേറിയ ഭരണിയില. ഇന്ന് പകലത്തെ ദൂതിത, സ്തോത്രം, ഈ വിലയേറിയ ഭരണിയിൽ ഇരിക്കുന്ന എണ്ണയെ ചില വെറും പാത്രങ്ങളിൽ ഇന്ന് പകൽ പകരുന്ന ഒരു പകലാ. ഞാൻ പറഞ്ഞ ദൂതത്ര പേർക്ക് മനസ്സിലായി? ചില വെറും പാത്രങ്ങളിലേക്ക് ഇന്ന് പകൽ ഇതിനകത്തിരിക്കുന്ന ഏതോ ചില വെറും പാത്രങ്ങളിലേക്ക് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഈ എണ്ണ കഴിഞ്ഞ നിമിഷം വരുന്നത് എവിടാ? ഭരണിയിലാ. ഭരണി വിലപ്പെട്ടതാ, വിലപ്പെട്ടതാ. ഭരണി വളരെ വളരെ കെയറായി കൊണ്ടുപോകേണ്ടതാ. ഭരണി വളരെ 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 എവിടെയും ഈ ഭരണി എടുത്തിട്ടിക്കത്തില്ല. ഭരണി നമ്മൾ വളരെ സൂക്ഷിച്ച് എവിടെയെങ്കിലും നമ്മൾ സൂക്ഷിച്ച് വയ്ക്കാറുണ്ട്. എന്നാൽ ഈ വെറും പാത്രങ്ങൾ എവിടെയൊക്കെയാ കിടക്കുക? മനസ്സിലായോ? എവിടെയൊക്കെയോ കിടക്കുന്ന, ആരുടെയൊക്കെയോ വീട്ടിൽ കിടക്കുന്ന ചില വെറും പാത്രങ്ങളിലേക്ക്, ആമേൻ, ആ വിലയേറിയ ഭരണിയിലിരിക്കുന്ന ആ എണ്ണയെ എന്റെ ദൈവം തന്റെ ദാസനിലൂടെ വിളിച്ചു പറയുകയാ, ആ എണ്ണയെ പകരുക. ഈ ദൂത് എനിക്ക് തന്നിട്ട് എന്റെ ദൈവം എന്നോട് പറയാനേൽപ്പിച്ച ദൂതാണ്, ഈ ദിവസങ്ങളിൽ എന്റെ ദൈവം ഇതിനകത്ത് ഒരു പകർച്ച വെളിപ്പെടുത്താൻ പോവുകയാണ്. നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ ശുശ്രൂഷയിൽ ഒരു പകർച്ച. ഓ റബല ഹത്തുര രഗമന അന്തര രഗൽക്കമന. ചില ഭരണികളിലേക്കല്ല, ചില വെറും പാത്രങ്ങളിലേക്ക്.
സ്തോത്രം, സ്തോത്രം. നമ്മുടെയൊക്കെ വീട്ടിലും വെറും പാത്രങ്ങളുണ്ടല്ലേ? വെറുതെ ഇരിക്കുന്ന പാത്രങ്ങൾ. എന്തിനാണിതിരിക്കുന്നതെന്ന് നമുക്ക് പോലും നമ്മുടെ പാത്രമാ അല്ലേ? സ്തോത്രം. നമുക്കറിയാം നമ്മുടെ പാത്രമാണ്. വേണേ പുറത്ത് പേരൂടെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? നിങ്ങളാരും മിണ്ടുന്നില്ലല്ലോ. സ്തോത്രം, ആമേൻ. ഈ കല്യാണമൊക്കെ കഴിയുന്ന സമയത്ത് ഒത്തിരി പാത്രങ്ങൾ കിട്ടും. എല്ലാവരും ഇങ്ങനെ ഓരോ പേരെഴുതി, അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചാൽ അത് നമ്മുടെയോ അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെയോ പേരെഴുതി വെക്കും. ഈ പാത്രങ്ങളൊക്കെ എന്തിനാണെന്ന് നമുക്ക് പോലും അറിയത്തില്ല. ആ ഷെയ്ഡി, ആമേൻ, അതിൻ്റെയൊക്കെ മേളിലല്ലേ ഏതേലും മുറിക്കകത്തൊക്കെ ഇരിപ്പുണ്ട്. ആ പാത്രങ്ങളിലേക്കൊന്ന് കയറി നോക്കിയാൽ, ഒന്ന് ചെന്ന് നോക്കിയാൽ ആ പാത്രങ്ങളൊക്കെ വലയൊക്കെ പിടിച്ച് പൊടിയൊക്കെ അടിച്ച് ഒരു ഉപയോഗവും ഇല്ലാതെ, ഒരു പ്രയോജനവും ഇല്ലാതെ എവിടെയൊക്കെയോ ചില വെറും പാത്രങ്ങൾ ഇരിക്കുന്നു. എന്നാൽ ഇന്ന് പകൽ ദൈവാത്മാ പറയുന്നു, ഇത് ഭരണിയിൽ എണ്ണ നിറയ്ക്കുന്ന സീസൺ അല്ല. വല പിടിച്ച് പൊടിയടിച്ച് വെറുതെ കിടക്കുന്ന ചില വെറും പാത്രങ്ങൾ, ആർക്കും ഉപയോഗമില്ലാതെ ആർക്കും വേണ്ടാതെ കിടക്കുന്ന ചില പാത്രങ്ങളിലേക്ക് എണ്ണ പകരുന്ന ഒരു സീസണാണിത്. യെസ്. ദൂത് മനസ്സിലാക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പകൽ നിങ്ങൾ കേട്ട ആ ദൂത്, ഇന്നലകളിൽ കേട്ട ആ പ്രസംഗ ശൈലി അല്ലെങ്കിൽ ആ ഒരു പോക്കല്ല ഈ ദൂത്. ഇന്ന് പകൽ ദൈവാത്മാവ് അതിനകത്തുനിന്ന് എന്നെ ഏൽപ്പിച്ച വാക്ക് ശബ്ദം ഇതാണ്, എന്നെ കേൾപ്പിച്ച ദൂത് ഇതാണ്. ചില വെറും പാത്രങ്ങളിൽ ഈ നാളുകളിൽ ഞാൻ എണ്ണ പകരാൻ പോവുകയാണ്. സ്തോത്രം. ഇന്നലെ വരെ എണ്ണ ഇരുന്നത് വിലയേറിയ ഭരണിയില അല്ലേ? ഭയങ്കര വിശുദ്ധന്മാരെന്ന് പറയുന്ന പല ഭരണികളിൽ അല്ലേ? പാരമ്പര്യം പറയുന്ന ചില ഭരണികളിൽ എണ്ണ ഇന്നലകളിൽ ഇരുന്നു. പക്ഷെ ഇന്ന് പകൽ കാര്യങ്ങൾ തിരിയാൻ പോവുക. ആ ഒരു സീസൺ മാറാൻ പോവുക. ചില വെറും പാത്രങ്ങളിലേക്ക്, ഒന്നിനും കൊള്ളാതെ കിടക്കുന്ന ചില പാത്രങ്ങൾ, ആർക്കും വേണ്ടാതെ കിടക്കുന്ന പാത്രങ്ങൾ ഇന്ന് പകൽ കുടുംബത്തിന് നിന്നെ വേണ്ടായിരിക്കും, ദേശത്തിന് നിന്നെ വേണ്ടായിരിക്കും, സ്നേഹിതർക്ക് നിന്നെ വേണ്ടായിരിക്കും, നാട്ടുകാർക്ക് നിന്നെ വേണ്ടായിരിക്കും. പക്ഷെ ഇന്ന് പകൽ എൻ്റെ ദൈവം പറയുന്നു, I want you, I need you, എനിക്ക് നിന്നെ വേണം. എന്തിനാണെന്നറിയോ? ഇന്ന് പകൽ ഞാൻ നിന്റെ മേൽ എണ്ണ പകരാൻ പോവുക. എന്താ ഈ എണ്ണ? ഞാൻ വചനമെടുക്കുന്നില്ല, വേഗത്തിൽ വിളിച്ചു പറയുന്നു, പരിശുദ്ധാത്മാവെന്ന ആ പുതിയ എണ്ണയെ ഞാൻ നിന്റെ മേൽ ഇന്ന് പകൽ പകരാൻ പോകുകയാണ്.
പകരാൻ സ്വർഗം തീരുമാനിച്ചാൽ, ഒരു പകർച്ചയ്ക്ക് വേണ്ടി ദൈവം ഇന്ന് പകൽ ആമേൻ കണ്ടു കഴിഞ്ഞാൽ ചില വെറും പാത്രങ്ങളൊക്കെ ഇന്ന് പകൽ വളരെ വേണ്ടത്, വളരെ വേണ്ടപ്പെട്ട പാത്രങ്ങളായി. കേൾക്കുന്നവർ ഹല്ലേലൂയ പറഞ്ഞാട്ടെ. സന്തോഷത്തോടെ ഹല്ലേലൂയ പറഞ്ഞേ. ഇന്ന് പകൽ ചില വെറും പാത്രങ്ങൾ, ചില വെറും പാത്രങ്ങൾ. ആമേൻ. 1 ശമൂവേലിന്റെ പുസ്തകം 16-ാം അധ്യായം 4-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ താഴോട്ട് വരുമ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ കാണുന്നു, ഒരു വെറും പാത്രത്തെ നമ്മൾ അവിടെ കാണുന്നു. ആ പാത്രത്തിന് ബൈബിൾ കൊടുത്തിരിക്കുന്ന പേര് ദാവീദെന്ന. ഒരു സ്തോത്രം പറഞ്ഞേ. ഈ പാത്രത്തിന് വചനമിട്ടിരിക്കുന്ന പേര്, ദൈവം കൊടുത്തിരിക്കുന്ന പേര് ദാവീദെന്ന. സ്തോത്രം. ഇശായിയുടെ മകനായി യഹൂദ ഗോത്രത്തിൽ ജനിച്ച ഈ ദാവീദ് എന്ന ബാലൻ, സ്തോത്രം, ഇപ്പോ എവിടാ ഈ പാത്രം എവിടാ കിടക്കുന്നതെന്നറിയോ? ഈ പാത്രത്തിനെ അപ്പന് വേണ്ട. ഹലോ, ഈ പാത്രത്തിനെ അമ്മയ്ക്ക് വേണ്ട, ഈ പാത്രത്തിനെ സഹോദരങ്ങൾക്ക് വേണ്ട, ഈ പാത്രത്തിനെ കൊണ്ട് തൻ്റെ കുറച്ച് ചില ആടുകളെ മേയ്ക്കാൻ, ചില ആടുകളെ മേയ്ക്കാൻ വനാന്തരത്തിൽ കൊണ്ടിട്ടിരിക്കുക. കേൾക്കുന്നുണ്ടോ? വനാന്തരത്തിൽ കിടക്കുന്ന ഒരു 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 ദാവീദ് എന്ന പാത്രത്തെ നോക്കി പ്രവാചകനാകുന്ന ശമൂവേല് പറയുക, ഞാൻ എൻ്റെ പ്രസംഗത്തിന്റെ ഭാഷയിൽ പറയട്ടെ, ആ പാത്രം വന്നാലേ ഈ പകർച്ച ഇവിടെ നടക്കത്തുള്ളൂ. ആമേൻ. വനാന്തരത്തിൽ കിടക്കുന്ന ഇശായേ, നിനക്ക് വേണ്ടായിരിക്കും ആ പാത്രത്തെ. സഹോദരങ്ങളെ, നിങ്ങൾക്ക് വേണ്ടായിരിക്കും ഈ പാത്രത്തെ, പക്ഷെ എനിക്ക് വേണം. ഇന്ന് പകൽ ഏറ്റെടുക്കുന്ന, ഈ ദൂത് ഏറ്റെടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ നോക്കി പറയുന്നു, എനിക്ക് നിന്നെ വേണം. ആമേൻ. ഒരു പുതിയ എണ്ണ നിന്റെ മേൽ പകരാ, ആ അഭിഷേകത്തെ നിന്റെ മേൽ പകരാ, ആ അഭിഷേക തൈലത്തെ നിന്റെ മേൽ പകരാ, എനിക്ക് നിന്നെ വേണം. സ്തോത്രമൊക്കെ വീട്ടിൽ വെച്ചിട്ടാണോ വന്നേ? സ്തോത്രമൊക്കെ വീട്ടിൽ വെച്ചിട്ടാണോ വന്നേ? സ്തോത്രം കൊണ്ടുവന്നവരതൊന്ന് പറഞ്ഞേ. സ്തോത്രം കൊണ്ടുവന്നവരതൊന്ന് പറഞ്ഞേ. ഓ, സ്തുതിയും സ്തോത്രം കൊണ്ടുവന്നവരൊന്ന് പറഞ്ഞേ. ഇന്ന് പകല് ഹല്ലേലൂയ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഹല്ലേലൂയ, വെറും പാത്രമായി കിടക്കുന്ന നിന്നെ ആർക്കും ചെയ്യാൻ നേരമില്ലാത്തത് കൊണ്ട് എല്ലാം നിന്നെ അടിച്ചേൽപ്പിച്ച്, എല്ലാ ജോലിയും ചെയ്യാൻ, എല്ലാ ഭാരവും എടുക്കാൻ, എല്ലാം അടിച്ചേൽപ്പിക്കപ്പെട്ട് ഒതുക്കപ്പെട്ട് കിടക്കുന്ന ഏതോ ചില പാത്രങ്ങളെ, ആർക്കും വേണ്ടാതെ കിടക്കുന്ന ചില പാത്രങ്ങളുടെ മേൽ ഇന്ന് പകൽ ഈ എണ്ണ ദൈവാത്മാവ് പകരാൻ പോകുന്നു. ഈ എണ്ണ ഇന്ന് പകൽ നിന്റെ മേൽ പകരാൻ പോകുന്നു. ഒരു അഭിഷേക തൈലം നിന്റെ മേൽ പകരാൻ പോകുന്നു. ഒരു പകർച്ച നിന്റെ മേൽ നടക്കാൻ പോകുന്നു. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? നിന്റെ നിലവിളിക്ക് അത് അറുതി വരുത്താൻ, നിന്റെ കണ്ണുനീരുകളെ തുടയ്ക്കാൻ, നിന്റെ തലമുറകളുടെ അവസ്ഥ മാറ്റാൻ ഇന്ന് പകൽ ചില വെറും പാത്രങ്ങളുടെ മേൽ ഈ പകൽ അഭിഷേകത്തിന്റെ എണ്ണ എന്റെ ദൈവം ഇന്ന് പകൽ പകരുന്നു. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത്, വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത്, ആത്മാവിൽ പ്രതികരിക്ക്, ആത്മാവിൽ പ്രതികരിക്ക്, ആത്മാവിൽ പ്രതികരിക്ക്. ഇത് എന്നോടുള്ള ദൂതാന്ന് ഉറപ്പുള്ളവർ പ്രതികരിക്ക്. യേശുവിന്റെ നാമത്തിൽ ഈ എണ്ണ എന്റെ മേൽ പകരുന്ന പകലാന്ന് വിശ്വസിക്കുന്നവർ ഇന്ന് പകൽ ഏറ്റെടുക്ക് യേശുവിന്റെ നാമത്തിൽ. നോക്കിക്കേ, 16-ാം അധ്യായം 7-ാം വാക്യം വായിക്കുമ്പോ ഒന്ന് വായിച്ചേ, ഒന്ന് വായിച്ചേ.
യഹോവ ശമൂവേലിനോട്, അവന്റെ മുഖമോ പൊക്കമോ നോക്കരുത്, ഞാൻ
യഹോവ ശമൂവേലിനോട്, ഒന്നും നോക്കല്ലേ, എന്ന് നോക്കല്ലേ, മുഖം നോക്കല്ലേ, പാത്രത്തിന്റെ രൂപം എന്ത് ചെയ്യല്ലേ പറഞ്ഞേ, രൂപം ഒന്ന് നോക്കല്ലേ. ഹലോ, പാത്രത്തിന്റെ രൂപം ഒന്ന് നോക്കല്ലേ. ചിലപ്പോ പൊക്കം കൂടുതലായിരിക്കും, ചിലപ്പോ കുറവായിരിക്കും, ചിലപ്പോ ചെറുതായിരിക്കും, വലുതായിരിക്കും.
ആമേൻ.
സ്തോത്രം പറഞ്ഞേ, ആർക്കും വേണ്ടാതെ കൊണ്ടിട്ടിരുന്നതായി പാത്രം. ഈ പാത്രത്തെ ഞാൻ ഇന്ന് പകലെ എനിക്ക് ദൈവാത്മാവ് ശക്തമായി ഇടപെടുന്നു. ഞാൻ ഈ വാക്ക് തന്നെ പേരെ തെറ്റിദ്ധരിക്കല്ലേ, യൂസ്ലെസ് ആയി കിടന്ന ചില പാത്രത്തെ, അതിന്റെ മലയാളാർത്ഥം ഉപയോഗശൂന്യമായി കിടന്ന നീ എന്ന പാത്രത്തെ. നമ്മുടെയൊക്കെ വീട്ടിലെ പാത്രങ്ങളുടെ മേളിൽ ഓരോ പേരെഴുതിയിട്ടുണ്ട്. ഞാനിന്ന് പകൽ എഴുതുക, ശ്രീജിത്ത്, ഹലോ ഷാജു, സജി, ഓ മനോജ്, നിങ്ങളുടെയൊക്കെ പേരെഴുതിക്കോ, എഴുതിക്കോ. വെറുതെ കിടന്ന ഈ പാത്രത്തെ ഇന്ന് പകൽ, കഴിഞ്ഞ കാലഘട്ടങ്ങൾ നിങ്ങൾ കണ്ടത് ഭരണിയിൽ എണ്ണ പകർന്നതാ. എന്ന സീസൺ മാറി. അല്ലേ ബോസേ? സീസൺ മാറി, സീസൺ മാറി. ഭരണിയിൽ എണ്ണ പകരുന്ന സീസൺ മാറി. വെറും പാത്രങ്ങളെ കൊണ്ടുവരിക.
പക്ഷേ ഈ ഭാഗം ഒത്തിരി പ്രസംഗിച്ചിട്ടുണ്ട്, എത്ര വേദികളെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതുവരെ കിട്ടാത്തൊരു വെളിപ്പാടാ ഇന്ന് പകൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുന്നേ. ഇന്ന് പകല് ചില വെറും പാത്രങ്ങളെ കർത്താവ് തിരികെ വിളിക്കുന്നു. എനിക്കറിയില്ല, ആ ഒരു വാക്കാ ദൈവാത്മ പറയുന്നേ. ചിലതിനൊക്കെ ദൈവം തിരികെ വിളിക്കുന്നു, വെറുതെ കിടക്കുന്ന ചില പാത്രങ്ങളെ. ഓ, യേശുവിന്റെ നാമത്തിൽ എനിക്കറിയില്ല, ആ വാക്ക് ദൈവം ഉള്ളിൽ തരുന്നു. ചിലതിനൊക്കെ ദൈവം റിട്ടേൺ വിളിക്കുന്നു. എന്തിനാണെന്നറിയോ? ആമേൻ. ചിലതിനൊക്കെ ദൈവം തിരികെ വിളിക്കുന്നു. എന്തിനാണെന്നറിയോ? പകരാൻ. Are you ready? Are you ready? നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ തയ്യാറാണോ? ഇന്ന് പകല് ഇങ്ങനെ ആർക്കും വേണ്ടത് കിടക്കാനല്ല ഞാൻ നിന്നെ തെരഞ്ഞെടുത്തേ. ഓ യെസ് യെസ്. എനിക്കറിയില്ല, കർത്താവ് ഇന്ന് പകലിങ്ങനെ പറയുന്നു, വെറും പാത്രങ്ങളെ കിടക്കുന്ന നിനക്ക് വേണ്ടി ഞാൻ സീസൺ ചേഞ്ച് ചെയ്യാൻ പോവാ. നിന്നെ നിറയ്ക്കാൻ വേണ്ടി ഞാൻ സീസൺ ചേഞ്ച് ചെയ്യാൻ പോവാ. ഞാൻ ഇന്ന് പകൽ ഈ ദേശത്തെ നോക്കി ആത്മാവിൽ പ്രസംഗിക്കുന്നു, ആത്മാവിൽ വിളിച്ചു പറയുന്നു, ഈ ദേശത്തിന്റെ പല വീടുകളിൽ കിടക്കുന്ന ചില വെറും പാത്രങ്ങളെ വരിക, വരിക, in the name of Jesus, വരിക, ഇതിനകത്തേക്ക് വാ, ഞാൻ നിന്നെ നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അധികാരമുള്ള യേശുവിന്റെ നാമത്തെ ഞാൻ വിളിക്കുന്നു. ഈ പട്ടണത്തിൽ നിന്ന് ചില പാത്രങ്ങളെ ഞാൻ വിളിക്കുന്നു. ഹല്ലേലൂയ. ഈ കാലഘട്ടത്തിൽ 2025 ഭരണികൾ അവിടെ ഇരിക്കട്ടെ. ചിലതിനൊക്കെ ഇന്ന് പകൽ ചില വെറും പാത്രങ്ങൾ വരട്ടെ. സ്തോത്രം, സ്തോത്രം. നല്ല രാമയം പറഞ്ഞാട്ടെ. സ്തോത്രം, സ്തോത്രം. നോക്കിക്കേ, വനാന്തരത്തിൽ കിടന്നക്ക യിശ്ശായിയുടെ വീട്ടിലോട്ട് ശമൂവേല് വന്നു. ശമൂവേല് വന്നപ്പം ശമൂവേലിൻ്റെ കയ്യിൽ എന്തുണ്ട്? എല്ലാവരും പറഞ്ഞേ, കയ്യിലെന്തുണ്ട്? തൈലപാത്രം. ഇതിനകത്ത് അല്ലേ, ഈ തൈലക്കൊമ്പിൽ എന്തുണ്ട്? തൈലം നിറച്ചിരിക്കുക, എണ്ണ നിറച്ചിരിക്കുക. ഇതെന്ത് ചെയ്യണം? ഇതെന്ത് ചെയ്യണം? ഇത് പകരണം. ഇത് പകരണമെങ്കിൽ ആ വനാന്തരത്തിൽ കിടക്കുന്ന കുറേ നാളുകൊണ്ട് നീ കരഞ്ഞുകൊണ്ട് കിടക്കുകയല്ലേ? കുറേ നാളുകൊണ്ട് നീ ഒറ്റയ്ക്ക് കിന്നരം വായിച്ച് കിടക്കുകയല്ലേ? ഒരു വിടുതലിന് വേണ്ടി, ഇത് ഒരു വിടുതലിന് വേണ്ടി, ഇതിൽ നിന്നൊരു വിടുതലിന് വേണ്ടി, ഈ വനാന്തരത്തിൽ നിന്നൊരു പുറത്തു വരാൻ വേണ്ടി, ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി ഇന്ന് പകൽ കർത്താവ് പറയുന്നു, "Come out!" പുറത്തു വാ, പുറത്തു വാ. ഞാൻ എണ്ണ നിന്റെ മേൽ പകരുന്നു. ഞാൻ വചനമൊന്നും എടുക്കുന്നില്ല, പെട്ടെന്ന് പറഞ്ഞു വിടട്ടെ. ഒരു പുതിയ എണ്ണ നിന്റെ മേൽ പകരുന്നു, ഒരു പുതിയ എണ്ണ മേൽ പകരുന്നു. ആരുടെ മേലോ പകർന്നതിന്റെ ബാലൻസ് അല്ല, നിനക്ക് വേണ്ടി നിറയ്ക്കപ്പെട്ട എണ്ണ. നിനക്ക് വേണ്ടി ദാവീദേ, നിനക്ക് വേണ്ടി, എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിനക്ക് വേണ്ടി ഇന്ന് പകൽ സ്വീകരിക്കാൻ എത്ര പേര് ഇതിനകത്തുണ്ട്? 11-ാം വാക്യത്തിലേക്ക് വരുമ്പം ശമൂവേൽ പറയുന്നു, അവസാന ഭാഗം, അവൻ വന്നിട്ടല്ലാതെ നാം പന്തിയിൽ നിർബന്ധം. ഇന്ന് പകൽ കർത്താവ് പറയുന്നു, നിർബന്ധം. ചില വെറും പാത്രങ്ങൾ വന്നാലേ പറ്റൂ. ഉടനെ അവൻ ആളയച്ചു, അവനെ വരുത്തി. എന്നാൽ അവൻ പവിഴ നിറമുള്ളവനും. അയ്യോ, ഇത്രയും നല്ലൊരു പാത്രമാ വനാന്തരത്തിൽ കിടന്നേ. നോക്കണേ, പവിഴ നിറമുള്ളവനും സുനേത്രനും കോമളരൂപിയും. ഈ ദൂത് എത്ര പേർക്ക് കണക്റ്റ് ആവുന്നെന്ന് എനിക്കറിയില്ല. സുനേത്രനും കോമളരൂപിയുമായിരുന്നു. അപ്പോൾ യഹോവ എഴുന്നേറ്റ് ഇവനെ അഭിഷേകം, ഇവൻ തന്നെ, ദൈവം ഉറപ്പിച്ച് പറയാ, ഇവൻ തന്നെ ആകുന്നു എന്ന് കൽപ്പിച്ചു. അങ്ങനെ ശമൂവേൽ തൈലക്കൊമ്പെടുത്ത് അവൻ്റെ സഹോദരന്മാരുടെ നടുവിൽ വെച്ച് അവൻ അഭിഷേകം ചെയ്തു. യഹോവയുടെ ആത്മാവ് അന്നു മുതൽ ദാവീദിൻ്റെ മേൽ വന്നു. ഇന്ന് പകല് ഒരെണ്ണ നമ്മുടെ മേൽ പകരാൻ പോവാ. ഒരു പുതിയ എണ്ണ നമ്മുടെ മേൽ കർത്താവ് പകരാൻ പോവാ. ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്തൊരു എണ്ണ, ഇതുവരെ ആരുടെ മേലും പകരാത്തൊരു എണ്ണ, ഇതുവരെ ആരുടെ മേലും ഒഴുകാത്തൊരു അഭിഷേകം തൈലം ഇന്ന് പകൽ നീയാകുന്ന വെറും പാത്രത്തിൻ്റെ മേൽ, നീയാകുന്ന ശൂന്യമായ ചില പാത്രങ്ങളുടെ മേൽ, നീയായ ഒഴിഞ്ഞ പാത്രത്തിന്മേൽ ഇന്ന് പകൽ കർത്താവ് പകരാൻ പോവാ.
സ്തോത്രം പറഞ്ഞേ. ഇന്ന് പകല് ഒരു വാക്കൂടെ പറയാം. നിന്റെ മേൽ പകരണമെങ്കിൽ ഈ പാത്രം എങ്ങനെ ഇരിക്കണം? ഞാനെല്ലാം തികഞ്ഞവനായെന്ന് പറഞ്ഞിരുന്നാൽ ഞാൻ വെറും പാത്രമാകണം. ഞാൻ ഒഴിയണം. ദൈവസന്നിധിയിൽ ഞാൻ ഒഴിഞ്ഞവനായിരിക്കണം. ദൈവസന്നിധിയിൽ ഞാൻ വെറും പാത്രമായിരിക്കണം. ഇന്ന് പകല് എന്തെങ്കിലുമൊക്കെ എടുത്ത് ഉള്ളിൽ വെച്ചോണ്ടിരിക്കാതെ, ആവശ്യമില്ലാത്തതൊക്കെ എടുത്ത് വെച്ചോണ്ടിരിക്കാതെ, എടുത്ത് ദൂരെ കളഞ്ഞിട്ട് ഇന്ന് പകലൊരു വെറും പാത്രമായിട്ടൊന്ന് ഇരുന്ന് നോക്ക്. നിന്റെ മേൽ ആ പകർച്ച വെളിപ്പെടുന്നത് അനുഭവിക്കാൻ കഴിയും. എല്ലാ കണ്ണുകളും ഒരു നിമിഷം അടച്ച്. ഇന്ന് പകല് ചിലരുടെ മേൽ ആ എണ്ണ പകരുന്നു, ചിലരുടെ മേൽ ആ എണ്ണ പകരുന്നു, ചിലരുടെ മേൽ ഇന്ന് പകൽ ആ എണ്ണ പകരുന്നു. എല്ലാവരും ഏൽപ്പിച്ചാട്ടെ. Thank you Jesus. കർത്താവേ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്നു. അങ്ങയുടെ മഹത്വം ഞങ്ങൾ ഓരോരുത്തരുടെ മേൽ ഇന്ന് പകൽ പകരുന്നതിനായി സ്തോത്രം. ദൈവശക്തി ധാരാളമായി ഞങ്ങളുടെ നടുവിൽ അയക്കുന്നതിന് നന്ദി. ഈ വചനത്തിൻ്റെ മുൻപിൽ അങ്ങയുടെ അഭിഷേക തൈലം തൻ്റെ മക്കളുടെ മേൽ ഇന്ന് പകൽ ഒഴുകപ്പെടട്ടെ.